കോഴിക്കോട് കോർപ്പറേഷനെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ച് BJPയുടെ പ്രതിഷേധ മാർച്ച്. അഭിജിത്ത് മുഴക്കുന്ന് നമുക്കൊപ്പം. അഭിജിത്ത് മുഴക്കുന്ന്, മാർച്ച് ബാരിക്കേഡ് വെച്ച് തടഞ്ഞിരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. വലിയ പങ്കാളിത്തമാണോ?
വലിയൊരു പ്രതിഷേധമാണ് ഇപ്പോൾ BJP ജില്ലാ കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. കോഴിക്കോട് കോർപ്പറേഷന് മുന്നിലേക്കാണ് പ്രതിഷേധവുമായി പ്രവർത്തകരെത്തിയത്. അരയിടത്ത് പാലത്ത് നിന്ന് ആരംഭിച്ച മാർച്ചാണ് ഇപ്പോൾ കോഴിക്കോട് കോർപ്പറേഷന് മുൻവശത്ത് വെച്ചിപ്പോൾ പോലീസ് തടഞ്ഞിട്ടുള്ളത്. ബാരിക്കേഡ് വെച്ച് പ്രവർത്തകരെ പോലീസ് തടഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ബാരിക്കേഡ് മറികടന്ന് ഉള്ളിലേക്ക് പോകാനുള്ളൊരു ശ്രമമാണ് BJP പ്രവർത്തകർ നടത്തുന്നത്. നമുക്കറിയാവുന്നതുപോലെ തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നു. ഈ ഘട്ടത്തിലാണ് BJPയുടെ ഭാഗത്തുനിന്ന് വലിയൊരു പ്രതിഷേധം ഈ കോഴിക്കോട് കോർപ്പറേഷനെതിരെ ഉണ്ടാകുന്നത്. കോർപ്പറേഷനിൽ അഴിമതി നടക്കുന്നു, കേന്ദ്ര സർക്കാർ പദ്ധതികൾ കോർപ്പറേഷനിൽ അട്ടിമറിക്കപ്പെടുന്നു എന്നൊക്കെയാണ് BJP ഒരു ആരോപണമായി ഉന്നയിക്കുന്നത്. കോർപ്പറേഷൻ അഴിമതിക്കും വികസന മുരടിപ്പിനും സ്വജനപക്ഷപാതത്തിനുമെതിരെ എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് ഇപ്പോൾ BJPയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം അരങ്ങേറിയിരിക്കുന്നത്. ഏതായാലും നിലവിലിപ്പോൾ ഈ പ്രവർത്തകരെ കോർപ്പറേഷന് മുൻവശത്ത് വെച്ച് ബാരിക്കേഡ് ഉപയോഗിച്ച് പോലീസ് തടഞ്ഞിട്ടുണ്ട്. വലിയൊരു പോലീസ് സന്നാഹം തന്നെ കോഴിക്കോട് കോർപ്പറേഷന് മുൻവശത്ത് ഉണ്ട്. സുജയ, ഈ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്നുള്ള കാര്യമാണ് നിലവിലിപ്പോൾ BJP പ്രവർത്തകർ വ്യക്തമാക്കിയിട്ടുള്ളത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അഭിജിത്ത് മുഴക്കുന്നാണ്. കോർപ്പറേഷനെതിരായ അഴിമതി ആരോപണത്തിലാണ് BJPയുടെ പ്രതിഷേധ മാർച്ച് ഇപ്പോൾ കോഴിക്കോട്ടേക്ക് നടക്കുന്നത്.